ഹായ് കൂട്ടുകാരെ, നമുക്കിന്നപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കായ മോരുകറി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കായ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാനിവിടെ. അപ്പോൾ ഇത് വളരെ വേഗത്തിൽ വേവുന്നതാണ്. അതിന് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളവും അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് ചെറിയൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിന് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് വെച്ച് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയെടുക്കണം. ഇതിനാവശ്യമായ തേങ്ങ നമ്മൾ ചിരകി എടുത്തതിന് ശേഷം ആവശ്യമായ മുളക്, കുറച്ച് ജീരകം, ഒരു 2 അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായ മുളക് ഇടാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കായ വെന്ത് കാണും. ആ വെന്ത കായലോട്ട് ഈ അരപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം, ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് പാകമായി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര്, ഉപ്പിട്ട് വെച്ചിരിക്കുന്ന തൈര് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് കൈവിടാതെ തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു ചെറിയ ആവി വരുന്നിടം വരെ ഇളക്കിയാൽ മതിയാവും. ലാസ്റ്റായിട്ട് നമുക്ക് ഒന്ന് കടുക് വറുത്തിടണം, അത്രയും കൂടെ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച ശേഷം കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ അതിലേക്ക് ആഡ് ചെയ്യാം. ഈ ഉലുവയും എല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് സാധാരണ നമ്മൾ കടുക് വറുക്കുന്ന പോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ട് കടുക് വറുത്തെടുക്കാം. പിന്നെ ചെറുതായിട്ട് ആ കറിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ലേശം മുളക് പൊടിയും കൂടെ നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ വാഴയ്ക്ക മോര് കറി റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു മത്തി വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ ഊണ് കുശാൽ.